ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏറെ സന്തോഷത്തോടു കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് വെറുതെ ഒരു പ്ലെയിനായ ചീനച്ചട്ടി കാണിച്ചുകൊണ്ടാണേ. അപ്പോൾ ഇത് കണ്ടോ, ചിക്കൻ വറക്കാനായിട്ട് വെച്ചേക്കുവാ കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതിങ്ങനെ നമ്മൾ തിരുമ്മി വെച്ചിട്ട് ഒരു മണിക്കൂറോളമായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചീനച്ചട്ടി തേച്ച് കഴുകി ഉണങ്ങാൻ നന്നായിട്ട് ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചീനച്ചട്ടി ആദ്യമേ ഒന്ന് പഴുക്കട്ടെ. അന്നേരം നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണയും തിളച്ച് വരൂലേ നന്നായിട്ട്. അതുകൊണ്ട് ചീനച്ചട്ടി ഇപ്പം തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഫോണൊക്കെ അടുത്ത് കൊണ്ടുവരുമ്പോഴത്തേനും ഫോണും ചൂടാകുന്നു, കൈയും ചൂടാകുന്നു. അപ്പം നമുക്കിതിനെ ഒന്ന് വറുത്താലോ ഇതിനകത്ത്. കാരണം ഇതിൻ്റെ ദശയുള്ളതെല്ലാം കൂടി മാറ്റി ഞങ്ങൾ ആദ്യമേ നല്ല വൃത്തിയായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകി ഉളുമ്പൊക്കെ കളഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മുടെ അരിപ്പ പാത്രത്തിൽ വെച്ച് വെള്ളമൊക്കെ വലിഞ്ഞ് പോയതിന് ശേഷം ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, പിന്നെ കളറിന് വേണ്ടി അല്പം കാശ്മീരി മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ഈ പറഞ്ഞ അത്രയും സാധനങ്ങൾ ഇതിനകത്ത് തിരുമ്മി വെച്ചിട്ട് ഒരു മണിക്കൂറായേ. അപ്പോൾ ഇനി നമുക്കിതിനെ എണ്ണ ഒഴിച്ചൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കറി വയ്ക്കാനുള്ളത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ നാളെ കറി വയ്ക്കാൻ. ഇന്നത്തെ അത്യാവശ്യത്തിന് കുറച്ച് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നൊന്നായി പെറുക്കിയിട്ട് ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരല്പം കോൺഫ്ലവർ ചേർത്തേച്ച് വറക്കാമെന്ന് വിചാരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ഒന്നൊന്നേ തൊടാതെ നമുക്ക് കിട്ടുമല്ലോ. അല്പം കോൺഫ്ലവറും ചേർക്കണം, കുറച്ച് മുട്ടവെള്ളയും ചേർക്കണം. ഇതന്നെ ഇതിനകത്ത് കിട്ടാത്തെ. ശകലം കോൺഫ്ലവർ ഇട്ട് നമ്മളിതിനെ തിരുമ്മി വേണം വറുത്തെടുക്കാനേ. അപ്പം നമുക്ക് ഒന്നൊന്നേ തൊടാതെ നല്ല ഗ്ലേസിങ്ങോട് കൂടി കിട്ടും ഫ്രൈ ചെയ്ത കഷ്ണങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇനി അതുകൂടെ ചെയ്യട്ടെ. ഇത് നമ്മൾ ലാസ്റ്റ് അല്പം കോൺഫ്ലവറും കൂടെ ഇട്ട് തിരുമ്മി അടുപ്പിൽ വെച്ചിരിക്കുക കേട്ടോ വറക്കാനായിട്ട്. പിന്നെ ഇത് നമ്മൾ പകുതിക്ക് എന്താ കാശ്മീരി മുളക് പൊടി അല്പവും കൂടെ ഇട്ടു, ഇച്ചിരി കൂടെ കളർ കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് ബാക്കിക്കകത്തെ. എന്നിട്ട് അത് നന്നായിട്ട് തിരുമണം. എന്നിട്ട് ഇതുണ്ട് ഒരു മുട്ടയുടെ വെള്ളം, ഒറ്റയ്ക്കൊരു മുട്ടയുടെ വെള്ളം മാത്രം മതി. അതും കൂടെ ഇട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്ത് അതും വറുത്ത് കോരണം. അങ്ങനെ രണ്ടായിട്ട് വറുത്ത് കോരണം. ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും ചിക്കൻ വറുത്താൽ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചുമ്മാ ഒരു പരീക്ഷണമല്ല, ഞാൻ പലപ്പോഴും ചെയ്യാറുള്ളത്, പിള്ളേർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണേ. അപ്പം ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിക്ക് ചെയ്യണമല്ലോ എന്നോർത്ത് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്ന കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ അതെ അല്ലേ? ഇപ്പം നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വറക്കാനിട്ടതെല്ലാം വെന്ത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ കോരി എടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് നമ്മൾ മുട്ടവെള്ള തേച്ച് വെച്ചേക്കുന്ന കേട്ടോ. മുട്ടവെള്ള നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് പതഞ്ഞിട്ട് ഇതിനകത്ത്. ഇത് നമ്മൾ കോൺഫ്ലവർ ഇട്ട് വറുത്തത് കേട്ടോ. രണ്ടെണ്ണത്തിലാണ് വറുത്ത് കോരുന്നത്. അപ്പോൾ രണ്ടും എങ്ങനെയുണ്ട്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. ഇപ്പം നമ്മൾ ഈ ട്രിപ്പ് വറക്കാനായിട്ട് വെച്ചപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചു കേട്ടോ. ഇനി ലാസ്റ്റ് ഇത് വറക്കുമ്പോൾ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് വറക്കണം. പച്ചമുളകും പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിനകത്ത് വറക്കണം. കറിവേപ്പില ഇട്ട് വറക്കുന്ന ചിക്കനാണെങ്കിലും പിന്നെ കൊഴുവ മീനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നിലും അത്ര ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇട്ട് കൊഴുവ മീനിനകത്ത് കരിവേപ്പില ഇട്ട് വറക്കണം, ചിക്കൻ മസാലയും തിരുമ്മി. അതുപോലെ തന്നെ ഇതിനകത്തും കറിവേപ്പില ഇട്ട് വറക്കണം, അപ്പം നല്ല ടേസ്റ്റാണ്. ഇത് കോൺഫ്ലവർ മാത്രം ഇട്ട് തിരുമ്മിയുള്ളേ. ആ ലാസ്റ്റ് ഉണ്ടായിരുന്ന കൂടെ നമ്മുടെ അടുപ്പിൽ വെച്ചു കേട്ടോ. അങ്ങനെ പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് കിടന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിയുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആ കറിവേപ്പിലയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇതൊക്കെ കയറി പിടിക്കും. നമ്മൾ കരിവേപ്പില എടുത്ത് കഴിക്കുമ്പോൾ ചിക്കൻ്റെ ചുവയാണ്. ചിക്കൻ്റെയും ചിക്കൻ പൊടിയുടെ എല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റ് കരിവേപ്പിലയിലും ഉണ്ട്. അത് പെറുക്കി കളയാൻ തോന്നുന്നില്ല. എല്ലാവരും കരിവേപ്പില പുറത്തുനിന്നല്ലേ പറയണേ, കറിക്ക് പുറത്തുനിന്ന്. പക്ഷേ ഈ കറിവേപ്പില നമ്മൾ കളയില്ല, നമ്മുടെ അടുത്ത് കഴിക്കും. അതുപോലെയുള്ള ടേസ്റ്റ് ഉള്ളതാണേ. ഇനി ഇതെല്ലാം വാങ്ങി കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്തേക്ക് കുറച്ച് പച്ചമുളകും കൂടെ കീറിയിട്ട് ഒന്ന് മൊരിച്ചെടുത്ത് ഈ കൂടെ വെക്കാൻ ഓർത്താട്ടോ. ഇതുണ്ടോ രണ്ടാമത്തെ സ്റ്റെപ്പ്, മുട്ടവെള്ളം ചേർത്തുണ്ടാക്കിയത്. ഇത് നമ്മൾ കോൺഫ്ലവർ ഇട്ടുണ്ടാക്കിയത്. അപ്പോൾ ഇതും കൂടെ ഇങ്ങോട്ട് കോരി വെച്ചാൽ ഫുള്ളാവും. ഇനി ബാക്കിയുള്ള ചിക്കൻ നമുക്കൊന്ന് വഴറ്റി വെക്കണം നാളത്തെ ആവശ്യത്തിനായിട്ട്. അതും കൂടെ ചെയ്യണം ഈ രാത്രിയിൽ. പിന്നെ ഇതോടൊപ്പം കഴിക്കാനായിട്ട് കപ്പയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആവി പറഞ്ഞ് ഫോണിൽ കയറും, അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ചിക്കനൊക്കെ നമ്മൾ വറുത്ത് കോരി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്ന്. ഈ ചിക്കൻ വറക്കണ ഒരു വീഡിയോ കേട്ടോ ഇന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ നാളെ നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി അതൊന്ന് വഴറ്റി വെച്ച് വെച്ച് കിടക്കണം. അപ്പോൾ ഈ ബാലൻസ് വന്ന എണ്ണയിലേക്ക് വേണം നമുക്ക് ചിക്കനിട്ടൊന്ന് വഴറ്റി കൊടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾ അത്താഴത്തിനായിട്ട് എടുക്കും കേട്ടോ. സാമ്പാറും മീൻകറിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ചാറ് കറിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളിത് വറുത്തെടുത്തത് അത്താഴത്തിന്. ആ കൂടെ പിന്നെ കപ്പയുണ്ട് നമുക്കപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇതിനകത്തേക്കിട്ടൊന്ന് വരട്ടിയെടുക്കട്ടെ.
നല്ല എണ്ണയ്ക്കകത്ത് കിടന്ന് മുറുകണം, അല്ലെങ്കിൽ അതിനൊരു ഞോളപ്പ് വരും ചിക്കൻ കറിക്ക്. അതുകൊണ്ടാണ് എണ്ണയിലിട്ട് ഒന്ന് പകുതി വറുത്ത് വെച്ചേച്ച് കിടക്കണം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇത് നമ്മൾ മുട്ടവെള്ളയൊക്കെ ചേർത്ത് വറുത്തത് കേട്ടോ. ഇത് ഞാൻ ആദ്യം പല പ്രാവശ്യം പറഞ്ഞതാണ്, എങ്കിലും വെറുതെ ഒന്നും കൂടെ പറഞ്ഞ കേട്ടോ. കോൺഫ്ലവർ ചേർത്ത് വറുത്തത് കേട്ടോ. പിന്നെ നമ്മൾ കപ്പ, ചെമ്പക്കപ്പ പുഴുങ്ങി ഉപ്പൊക്കെ ഇട്ട് നല്ല കയ്പില്ലാത്ത നല്ല സൂപ്പർ കപ്പയാണ്. നല്ല പുട്ട് പുഴുങ്ങിയതുപോലെ ഇരിക്കും ഇത് കഴിക്കുമ്പോഴേ. നല്ല ചെമ്പകരി പുട്ട് കഴിക്കുമ്പോഴത്തെ ടേസ്റ്റ് കിട്ടുന്ന ഒരു സൈസ് കപ്പ കേട്ടോ. അതിഭയങ്കര ടേസ്റ്റാണ്. ഇന്ന് എന്നും നമ്മൾ തേങ്ങ അരച്ചിട്ട് ഇളക്കിയെടുക്കാറാണ് പതിവ്. ഇന്ന് നമ്മൾ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തു. അപ്പം ഇന്ന് എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ കൂടെ നിർത്തണം, ചേർത്ത് നിർത്തണം, എല്ലാവിധ സപ്പോർട്ടുകളും തരണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് എഴുതണം. അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നടത്തി ഫുൾ സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ നാളെ ഇതേ സമയത്ത് വീണ്ടും ഇതുപോലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ ഇപ്പോൾ സമയം രാത്രി 9 മണിയായി. അത് കാരണം ഗുഡ് നൈറ്റ്. അപ്പോൾ കഴിച്ചിട്ട് എല്ലാവരും കിടക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കൂടെ വന്നാൽ ഇതുപോലെയുള്ള നാടൻ ഫുഡുകളൊക്കെ ഉണ്ടാക്കി തരാം കേട്ടോ, കഴിക്കാം. ഓക്കെ.